തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് Congress ഹൈക്കമാൻഡ് രൂപം കൊടുക്കാൻ ഒരുങ്ങുന്ന പ്രത്യേക കോർ കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം നിരസിച്ച K Sudhakaran. K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് അനുനയ ശ്രമങ്ങളുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിച്ചത്. ഇതോടെ നേതൃതലത്തിൽ ഉടലെടുത്ത ഭിന്നത പരിഹരിക്കാൻ ഹൈക്കമാൻഡ് മുന്നോട്ടുവെച്ച ഫോർമുലയും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. News eighteen exclusive.
സംസ്ഥാനത്ത് ഏതുവിധേനയും ഭരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് സ്ഥാനാർത്ഥി നിർണയവും തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക കോർ കമ്മിറ്റിക്ക് രൂപം നൽകാൻ Congress ദേശീയ നേതൃത്വം തീരുമാനമെടുത്തത്. സംസ്ഥാനത്ത് നിന്നുള്ള മുതിർന്ന നേതാക്കൾക്ക് പുറമെ ഹൈക്കമാൻഡ് പ്രതിനിധികളും ഉൾപ്പെടുന്ന കോർ കമ്മിറ്റിക്കായിരിക്കും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മേൽനോട്ട ചുമതല. ഈ സമിതിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് കെ സുധാകരനെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് വിരാമമിടാനായിരുന്നു ഹൈക്കമാൻഡ് പദ്ധതി. എന്നാൽ ദേശീയ നേതൃത്വത്തിന്റെ ഈ ഒത്തുതീർപ്പ് നീക്കത്തിന് വഴങ്ങില്ലെന്ന സൂചന നൽകിയാണ് കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്തേക്ക് താൻ ഇല്ലെന്ന് സുധാകരൻ നിലപാടറിയിച്ചത്. ഇതോടെ Congress സംസ്ഥാന നേതൃത്വത്തിനിടയിൽ ഉടലെടുത്ത ഭിന്നത പരിഹരിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറാക്കിയ പദ്ധതിയും അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. വിദേശത്തുള്ള എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ മടങ്ങിയെത്തിയ ശേഷം പ്രശ്നപരിഹാരത്തിനായി വീണ്ടും ചർച്ച നടക്കുമെന്നാണ് വിവരം. അതേസമയം ഹൈക്കമാൻഡ് വിളിച്ചു ചേർത്ത ഡൽഹിയിലെ പ്രത്യേക കൂടിക്കാഴ്ചയിൽ നിന്ന് വിട്ടുനിന്ന് നീരസം വ്യക്തമാക്കിയതിന് പിന്നാലെ പുതിയ ദൗത്യം ഏറ്റെടുക്കാനില്ലെന്നുകൂടി k sudhakaran അറിയിച്ചതോടെ വിഷയത്തിൽ ദേശീയ നേതൃത്വം എടുക്കുന്ന നിലപാടായിരിക്കും ഇനി നിർണായകമാവുക. Dan Kurian, news eighteen, Thiruvananthapuram.